നമസ്കാരം. തിരുവാതിര നാളുകാരെ സംബന്ധിച്ച് 2025 എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് പൊതുവെ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിട്ടുള്ള സമയം അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല റിസൾട്ട് നേടിയെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് അവസരം ലഭിക്കും. നിങ്ങളുടെ ഉപരിപഠന കാര്യങ്ങളിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കണമെങ്കിൽ നല്ല പുരോഗതി ഇപ്പോഴുള്ള പഠനകാര്യങ്ങളിൽ ഉണ്ടാകേണ്ടതാണ്. അതിന് ശ്രമിക്കുക. കച്ചവടക്കാർക്ക് അനുകൂലമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പുതിയ പ്രവർത്തന മേഖലയിൽ ഇറങ്ങുന്നതിന് നിങ്ങൾക്കൊരവസരം ലഭിക്കും. അതുവഴി നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കാനുള്ള അവസരവും ഉണ്ടാകും. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ മേഖലയിലോട്ടാണ് പ്രവർത്തിക്കുവാൻ പോകുന്നത് എങ്കിൽ ആ മേഖലയെപ്പറ്റി വളരെ ആഴത്തിൽ സൂക്ഷ്മമായി പഠിച്ചു മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ. സാമ്പത്തികമായ ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത ഉണ്ടായിരിക്കണം. കുടുംബത്തിൽ സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. വിദ്യാർത്ഥികളുടെ പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതിയുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിലെ കുട്ടികളുടെ എല്ലാ കാര്യങ്ങളിലും വേണ്ടത്ര നല്ല കരുതലും ശ്രദ്ധയും നൽകി മുമ്പോട്ട് പോകണം. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വളരെ ശ്രദ്ധാപൂർവമായ ഇടപെടലുകൾ ആവശ്യമുള്ള സമയമാണ്. കുടുംബത്തിൻ്റെ സ്വസ്ഥത നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളിലും വളരെ ശാന്തതയും കരുതലും സ്വീകരിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. നിങ്ങൾക്ക് ചില സമയങ്ങളിൽ യാത്രാക്ലേശവും അലച്ചിലുമൊക്കെ അനുഭവപ്പെട്ടേക്കാം. ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ സൂക്ഷ്മത പാലിക്കുക. ജീവിതത്തിൽ വളരെ നിർണായകമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഭരദേവതാ സ്ഥാനങ്ങളോ കാവുകളോ അപ്രധാനം ആയിട്ടുള്ള മറ്റെന്തെങ്കിലും വെച്ച ആരാധന സ്ഥാനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ദൈവാധീനമൊക്കെ ശരിയായി രാശിചിന്തയിലൂടെ അറിയേണ്ടതാണ്. വ്യക്തിപരമായി നിങ്ങളുടെ സൂക്ഷ്മമായ രാശി വിശകലനം ചെയ്ത് ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുരോഗതി ഈ വർഷം നിങ്ങൾക്ക് ലഭിക്കും.